ഗായ്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു കേക്കാണ് carrot dates cake. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യണമെന്ന് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ആദ്യം നമ്മളൊരു ബൗളും ഒരു അരിപ്പയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് തട്ടി കൊടുത്തിട്ട് നമുക്ക് അരിച്ചെടുക്കാം.
1 കപ്പ് മൈദ, അടുത്തത് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കറുകപ്പട്ട പൊടിച്ചത് അര ടീസ്പൂൺ, 1 പിഞ്ച് ഉപ്പ്. ഇത് ഇത്രയും ഇട്ടിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇത് നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് അരിക്കുന്നത്. ഇത് നമ്മൾ 3 പ്രാവശ്യം അരിച്ചെടുക്കണം. എന്നാലേ നമുക്ക് ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ട് കിട്ടുള്ളൂ. നമുക്ക് cake നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ 3 പ്രാവശ്യം നമ്മൾ 2-3 പ്രാവശ്യം അരിച്ചെടുക്കണം. ഇനി ഇതേപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്കിനി അടുത്ത ഒരു cake ടിന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊരു 8 ഇഞ്ച് cake ടിന്നാണ്. നിങ്ങൾക്ക് വീട്ടിൽ വേറെ ഏത് പാത്രം വേണമെങ്കിലും ഇതേപോലത്തെ റൗണ്ട് പാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ബാറ്റർ ഒഴിച്ച് അടുപ്പത്ത് വെച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ ഒരു ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിൽ തിരിച്ച് നമ്മളിങ്ങനെ ബട്ടർ പേപ്പർ വെച്ചിട്ട് നമുക്ക് സിസർ വെച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ ബട്ടർ എടുത്തിട്ടുണ്ട്. ബട്ടർ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ ആണെങ്കിലും ഉപയോഗിക്കാം, സൺഫ്ലവർ ഓയിൽ. നമ്മൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. അത് വെച്ച് നമുക്ക് ഈ പേപ്പർ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അതേപോലെ ബട്ടർ ഓയിലോ ഇതേപോലെ അതിൻ്റെ ടോപ്പിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ പേപ്പർ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ അത് ഇളകി വരും. എന്നിട്ട് നമ്മൾ ഇതിൽ കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സൈഡിലും അതേപോലെ സ്പ്രെഡ് ചെയ്യുക. ഇല്ലെങ്കിൽ നമുക്ക് ബട്ടർ കൂടുതലായി കഴിഞ്ഞാൽ ഇത് കരിയാനുള്ള ചാൻസ് ഉണ്ട് സൈഡും നടുക്കൊക്കെ. അതുകൊണ്ട് നമ്മൾ ഇതേപോലെ ഇതിട്ട ശേഷം ഇങ്ങനെ ഒന്ന്, ഇപ്പോൾ ഞാൻ cake ടിന്ന് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന 4 ക്യാരറ്റാണ്, 250 ഗ്രാം ഈന്തപ്പഴം, 50 ഗ്രാം കാഷ്യൂനട്ട്. ഇതൊരു 4 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾ കൈ നല്ല കഴുകിയിട്ട് വേണം ഇത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മാക്സിമം നല്ല പോലെ നിങ്ങൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾ സ്പൂണിട്ട് ചെയ്താലും നിങ്ങൾക്ക് ഇതേപോലെ എല്ലാം കൂടി മിക്സ് ആവത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞത്. ഇപ്പോൾ കാഷ്യൂനട്ട് നിങ്ങൾക്ക് മിക്സിയിൽ വേണമെങ്കിലും പൊടിച്ചിടാം. ഇതിപ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെ പൊടിച്ചിട്ടിരിക്കുകയാണ്. കുറച്ച് ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം എല്ലാം കൂടി. ഇപ്പം നമ്മളെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മൾ ഷുഗർ കാരമലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ആ പാൻ ചൂടായ ശേഷം നമുക്കൊരു അര കപ്പ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു അര കപ്പ് ഷുഗർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ, നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കുക. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നുവെച്ചാൽ ഷുഗർ മെൽറ്റ് ആവണ വരെ നമ്മൾ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കുക, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇതേപോലെ അത് കണ്ടോ, ഷുഗർ മെൽറ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഷുഗർ നല്ല മെൽറ്റായിട്ട് വരണം. ജസ്റ്റ് ബ്രൗൺ കളറാണ്. അതുവരെ നമ്മൾ ഇതേപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ലപോലെ ഒരു ലിക്വിഡ് ഫോം ആയിട്ടുണ്ട് നമുക്ക്. ഇപ്പോൾ ഏകദേശം നമുക്ക് ആ ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം നിങ്ങൾ കുറച്ച് മാറി നിന്നിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. ഇതൊരു 3/4 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതേപോലെ നല്ലപോലെ ഒന്ന് നമുക്ക് ഇതായിട്ട് കിട്ടണം. നമുക്ക് ഇതെല്ലാം കൂടി നമ്മൾ ഏകദേശം ബോയിൽ ചെയ്തിട്ട് നമുക്കൊരു അര കപ്പ് ഷുഗർ കാരമലാണ് വേണ്ടത്. അത് കാരണം നമ്മളൊന്ന് തിളപ്പിച്ചുകൊണ്ടിരിക്കുക. ഇതേപോലെ ഷുഗർ കാരമലായിട്ടുണ്ട്. നമുക്കൊരു അര കപ്പോളം ഇത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. തണുപ്പിക്കാൻ വെക്കാം. തണുത്ത ശേഷം മാത്രമേ നിങ്ങൾ ബാറ്ററിൽ ഒഴിച്ചു കൊടുക്കാവൂ, ചൂടോടെ ഒഴിക്കരുത് ഒരിക്കലും. നമ്മളൊരു 3 മുട്ട ഫുള്ളായിട്ട് എടുക്കുക. ഇതിപ്പോൾ ഒരു 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റ് ചെയ്ത് തുടങ്ങാം. നമ്മൾ ആദ്യം ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്യുക. ശേഷം നമ്മൾ ഗ്രാജുവലി സ്പീഡ് ഇങ്ങനെ കൂട്ടി കൂട്ടി പോവുക. ഇതിപ്പോൾ ഏകദേശം ഒരു ഫ്ലഫി ആയിട്ടുണ്ട്. 1 കപ്പ് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം, പൊടിച്ച ഷുഗർ.
1 കപ്പ് പഞ്ചസാര പൊടി നമ്മൾ കുറച്ച് കുറച്ചായിട്ട് തട്ടി കൊടുത്ത് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുക. ഒരുമിച്ചിട്ടാൽ മിക്സ് ആവത്തില്ല, അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക.
ഷുഗർ പൗഡർ ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കുക.
നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക.
ഇതേപോലെ ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിലൊരു റിങ് വെച്ച ശേഷം നമുക്ക് ഇതിട്ടൊന്ന് അടച്ചു വയ്ക്കാം. ഇതിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മളൊരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുക. ഇതിപ്പോൾ ഓവനിലാണെങ്കിൽ 180 ഡിഗ്രിയിൽ 10 മിനിറ്റ്സ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് അര കപ്പ് കാരമൽ സോസ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ബീറ്റ് ചെയ്ത ശേഷം ഒരു 3/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫസ്റ്റ് സ്പീഡിലിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. എണ്ണ ഒഴിച്ച ശേഷം അധികം ബീറ്റ് ചെയ്യരുത്, ഹൈ സ്പീഡിട്ട്. നമുക്ക് ജസ്റ്റ് 1 സ്പീഡിട്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ചായിട്ട് ഇതിലേക്ക് ബാറ്ററിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ബിസ്ക്കറ്റ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. എല്ലാം ഫോൾഡ് ചെയ്തെടുക്കുക. ഇതേപോലെ അമർത്തി ഫോൾഡ് ചെയ്യരുത്, എന്നാൽ cake നല്ല കട്ടിയായി പോകും. ഇതേപോലെ ഫോൾഡ് ചെയ്താൽ മാത്രമേ സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ലാസ്റ്റ് നമ്മളൊരു സ്പാച്ചില വെച്ച് ഇതേപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കും. ഇനി നമുക്ക് ഈ നേരത്തെ മിക്സ് ചെയ്ത മിക്സ് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് മിക്സ് ചെയ്യുക, ഒരുമിച്ച് ഇടരുത്. അടിയിലോട്ടൊക്കെ നല്ല മിക്സ് ആവാതെ കിടക്കും. ഇനി നമുക്ക് ഈ ബാറ്റർ ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതേപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസ് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ടാപ്പ് ചെയ്യണത്, ഇല്ലെങ്കിൽ cake കീറാനുള്ള ചാൻസ് ഉണ്ട്.
റിങ്ങിൻ്റെ മേളിൽ നമ്മൾ ഈ ടിന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്.
പ്രീ ഹീറ്റ് ചെയ്ത മീഡിയം ഫ്ലെയിമിൽ തന്നെ നമ്മളിത് വെച്ച് 40 മിനിറ്റ് നമ്മൾ ബേക്ക് ചെയ്തെടുക്കുക. 40 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ ഓവനിലാണെങ്കിലും നമ്മൾ ഇതേപോലെ ഒരു 40 മിനിറ്റ്സ് കഴിഞ്ഞ ശേഷമേ നമ്മളിത് ഓപ്പൺ ചെയ്തെടുക്കാവൂ. അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക്
തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എയർ കയറും, അപ്പോൾ നമുക്ക് cake വിണ്ടു പോകും. അതുകൊണ്ട് സമയമായിട്ട് തുറക്കാവൂ.
40 മിനിറ്റ്സ് ആകുമ്പോൾ നമ്മൾ ടൈം നോക്കിയ ശേഷം മാത്രമേ ഇത് ഓപ്പൺ ചെയ്ത് നോക്കാവൂ. ഇപ്പോൾ 40 മിനിറ്റ് ആയിക്കഴിഞ്ഞു. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. നമുക്കിതൊന്ന് കുത്തി നോക്കാം ആയിട്ടുണ്ടോയെന്ന്. ഇതാ വരുന്നില്ല. ഇത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് വെന്തിട്ടില്ല എന്നർത്ഥം. ഇതിപ്പോൾ നമുക്ക് ഒന്നും ഒട്ടിപ്പിടിക്കാനൊന്നുമില്ല. നമ്മൾ സൈഡിലൊക്കെ ഒന്ന് കുത്തി നോക്കുക. ഇതേപോലെ എല്ലായിടത്തും വെന്തിട്ടുണ്ട്. നമുക്കിനി തണുപ്പിക്കാൻ വയ്ക്കാം. ഒരു 5 മിനിറ്റ് നമ്മൾ ഫാൻ കാറ്റിൽ ആറിയ ശേഷം നമുക്കിനി ഇത് ഡീമോൾഡ് ചെയ്തെടുക്കാം.
നമ്മളൊരു കത്തി ഉപയോഗിച്ച് സൈഡെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക, എന്നാലേ cake നല്ല വൃത്തി ഇളകി വരത്തുള്ളൂ. ഇനി ആ ബട്ടർ പേപ്പറിനെ ഇളക്കി അങ്ങ് മാറ്റുക. അങ്ങനെ നമ്മൾ cake ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് 1 kg നല്ല ഹൈറ്റിലാണ് cake കിട്ടിയിരിക്കുന്നത്. cake നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നാല് സൈഡ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് cake. നമ്മൾ ആ കേക്കിനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അതിൻ്റെ സോഫ്റ്റ്നെസ് എത്രമാത്രമാണ്. അപ്പോൾ നമുക്ക് അകത്തുള്ള ഡേറ്റ്സും കാഷ്യൂവും എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. എല്ലാവരും വീട്ടിൽ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.